വിശന്നൊട്ടിയ കാലിവയറുകൾ അന്നത്തിനായി കാത്തുകിടക്കുകയാണ് ഗസയിൽ. ഒരു മണി ധാന്യത്തിനായി അവർക്ക് ദിവസങ്ങൾ കാത്തിരിക്കേണ്ടി വരുന്നു. ഭക്ഷ്യവസ്തുക്കളില്ലാത്തതിനാൽ ഇലയും പുല്ലും മണ്ണും വരെ കഴിക്കേണ്ടി വരുന്ന അനേകം പേരാണ് ഗസയിലുള്ളത്. പ്രസവിച്ചു കിടക്കുന്ന തന്റെ ഭാര്യയ്ക്ക് കഴിക്കാൻ ഭക്ഷണത്തിനായി അഞ്ചു ദിവസമാണ് ഹംസ അബൂ തോഹ എന്ന ഫലസ്തീനി യുവാവ് അലഞ്ഞു നടന്നത്. അദ്ദേഹം തന്നെയാണ് സമൂഹമാധ്യമത്തിൽ തന്റെ ദുരനുഭവം പങ്കുവെക്കുകയും ചെയ്തത്. പ്രസവശേഷം ഭാര്യയ്ക്ക് കഴിക്കാനായി ഭക്ഷണത്തിനായി വടക്കൻ ഗസയിൽ അഞ്ച് ദിവസം താൻ അലഞ്ഞു നടന്നു. എന്നാൽ കണ്ടെത്തിയ ചിലതിന് തൊണ്ണൂറ്റിയഞ്ച് ഡോളർ, അതായത് ഇന്ത്യൻ രൂപ എട്ടായിരത്തിനടുത്ത് തുക നൽകേണ്ടി വന്നു. ആ തുകയ്ക്ക് കിട്ടിയത് ഒരു പിടി അരിയും കുറച്ച് കഷ്ണം ഇറച്ചിയും മാത്രമാണ്. ഈ ഇറച്ചി കഷ്ണത്തിന് മാത്രം എഴുപത് ഡോളറാണ് വില നൽകിയത്. മകനിപ്പോൾ ഒരാഴ്ചയാണ് പ്രായം. ഈ ഭക്ഷണം ഞാൻ എൻ്റെ ഭാര്യയ്ക്ക് നൽകുന്ന സമ്മാനമാണെന്നും യുവാവ് പറയുന്നു. ഇസ്രായേലിന്റെ തീവ്രമായ ആക്രമണം നേരിട്ട പ്രദേശമാണ് വടക്കൻ ഗസ. അക്രമങ്ങൾ നടക്കുന്നതിനാൽ യു എൻ സഹായവും ഇവിടെ വിച്ഛേദിക്കപ്പെട്ടു. അതിഭീകരമായ പട്ടിണിയിലാണ് ഫലസ്തീൻ ജനത. ഭക്ഷണം കിട്ടാനില്ല, കിട്ടിയാൽ തന്നെ വലിയ വില നൽകേണ്ടിയും വരുന്ന സാഹചര്യം.